ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ ആറാം അധ്യായം നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും വാക്യങ്ങൾ. യേശു അവരോട് പറഞ്ഞു, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരുവാൻ സാധിക്കില്ല. ദൈവത്തോട് ചേർന്നുള്ള ആത്മീയ ജീവിതത്തിന് പിതാവിൻ്റെ ആകർഷണം ആവശ്യമാണെന്നാണ് ക്രിസ്തു പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം? പാപത്തിൻ്റെയും ലോകത്തിൻ്റെയും ആസക്തിയിലായ മനുഷ്യന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. ആത്മാവ് ഒരുക്കമുള്ളതാണ്, പക്ഷേ ജഡം ബലഹീനമാണ്. ഈ നിസ്സഹായ അവസ്ഥയെ അതിജീവിക്കാൻ മനുഷ്യന്റെ will power കൊണ്ട് സാധിക്കില്ല. പിതാവിൻ്റെ ആകർഷണം അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യനെ നിത്യരക്ഷയുടെ പാതയിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ ക്രിസ്തുവിൻ്റെ ത്യാഗബലിയിലൂടെ ദൈവം അവസരമൊരുക്കിയത്. എങ്ങനെയാണ് ദൈവം തൻ്റെ മക്കളെ തന്നിലേക്ക് ആകർഷിക്കുന്നത്? ദൈവിക ആകർഷണത്തിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് പരിശുദ്ധാത്മാവാണ്. യോഹന്നാൻ പതിനാറാം അധ്യായം. സത്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുവാനുള്ള ആകർഷണ ശക്തി പാപത്തിനും ലോകത്തിനുമുണ്ട്. മണി, സെക്സ്, പവർ, ലഹരി, മീഡിയ തുടങ്ങിയവ ഒക്കെ ആസക്തിയാകുമ്പോൾ ദൈവസ്നേഹം തണുത്തുപോകും, കുറഞ്ഞു പോകും.
നിത്യതയിലേക്കുള്ള മാർഗം അന്വേഷിച്ചു വന്ന ഒരു വ്യക്തിയോട് നീ സ്വർഗരാജ്യത്തിൽ നിന്നും അകന്നവനല്ല എന്നാണ് ക്രിസ്തു പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? സ്വർഗരാജ്യത്തോട് അടുത്തവനും സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുന്നവനുമല്ല എന്നായിരുന്നു അദ്ദേഹത്തെ ആത്മാവിൽ അറിഞ്ഞ ക്രിസ്തുവിൻ്റെ വിലയിരുത്തൽ. അദ്ദേഹം ചെറുപ്പം മുതൽ പ്രമാണങ്ങൾ പാലിക്കുന്നവനും ആചരിക്കുന്നവനുമായിരുന്നു. ദൈവത്തെയും മാമോനെയും ഒരേപോലെ സ്നേഹിക്കുവാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു സ്വയ നീതീകരണക്കാരനായിരുന്നു ആ ധനവാൻ. ദൈവത്തോട് ചേർന്ന് ജീവിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയും ധാർമ്മികതയും നിലനിർത്തേണ്ടി വരും, സ്വാതന്ത്ര്യം നഷ്ടപ്പെടും തുടങ്ങിയ ഭയമാണ് ദൈവത്തിൽ നിന്നും സേഫ് ഡിസ്റ്റൻസ് നിലനിർത്താൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ലോകവുമായി കോംപ്രമൈസ് ചെയ്യുന്ന ഒരു വിശ്വാസ സമീപനമാണ് അധികം വിശ്വാസികളും സ്വീകരിക്കുന്നത്. ഗലാത്യലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കില്ല. പൗലോസപ്പോസ്തലന്റെ ഈ ഉപദേശം എല്ലാ വിശ്വാസികളും ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ആകർഷണ വലയത്തിൽ ജീവിക്കുന്ന ജീവിതം സുരക്ഷിതമായിരിക്കും, ദൈവത്തോട് ചേർന്നുള്ളതായിരിക്കും. ദൈവത്തിന്റെ ആകർഷണത്തിലും ആത്മീയ ചൈതന്യത്തിലുമൊക്കെ ആയിക്കഴിയുമ്പോൾ എന്ത് മാറ്റമാണ് വിശ്വാസിയിലുണ്ടാകുന്നത്? ആത്മീയ കണ്ണുകൾ തുറക്കുകയും തിരുവചനത്തോടുള്ള താൽപ്പര്യം വർദ്ധിക്കുകയും ചെയ്യും. തിരുവചന സത്യങ്ങളുടെ പൊരുൾ തിരിച്ചറിയാനുള്ള പ്രത്യേക കഴിവ്, സിദ്ധി പരിശുദ്ധാത്മാവ് നൽകും. ദൈവ സാമീപ്യത്തിനും കൂട്ടായ്മയ്ക്കും ആരാധനയ്ക്കുമൊക്കെയുള്ള ഒരു റിയൽ പാഷൻ വിശ്വാസിയിൽ അപ്പോഴുണ്ടാകും. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം, ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല.
ആത്മീയ മനുഷ്യനോ എല്ലാ കാര്യങ്ങളും വിവേചിച്ച് അറിയുന്നു. ദൈവത്താൽ ആകർഷിക്കപ്പെട്ടു കഴിയുമ്പോൾ ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ ഒരു പുതിയ ഹൃദയം ദൈവം നമുക്ക് നൽകും. ഇത് ക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നൽകുന്ന അമേസിംഗ് ഗിഫ്റ്റാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, ക്രിസ്തുവിലായിരിക്കുന്നവർ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ദൈവത്താൽ ആകർഷിക്കപ്പെടുന്നതും പിതാവിൻ്റെ ആകർഷണ വലയത്തിൽ ജീവിക്കുന്നതും വലിയൊരു ഭാഗ്യമാണ്. വഴിതെറ്റാതെ ജീവന്റെ വഴിയിലൂടെ സുരക്ഷിതമായി നിത്യതയിലെത്തുവാൻ ഈ ദിവ്യാകർഷണം സഹായിക്കും. ദൈവം പല വഴികളിലൂടെ നമ്മെ ആകർഷിക്കും. അപ്പോൾ നിർബന്ധ ബുദ്ധിയോടെ അകന്നു പോകരുത്. ദൈവസ്നേഹത്തിന്റെ തണലിൽ ചേർന്ന് ചേർന്ന് നിൽക്കണം. അതുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യമൊന്നും തടസ്സപ്പെടില്ല. സത്യമറിയുമ്പോൾ സത്യം നമ്മെ സ്വതന്ത്രമാക്കുകയാണ് ചെയ്യുന്നത്. യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നതുപോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിനക്കോ മനസ്സായില്ല. നിസ്തുല സ്നേഹത്തിൽ ചേർത്ത് നിർത്തുവാൻ വിളിക്കുമ്പോൾ അവഗണിച്ചു പോകുന്ന മക്കളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിലാപമാണ് ഈ വാക്കുകൾ. വിശ്വാസത്തിലും വിശുദ്ധിയിലും അനുദിനം ക്രിസ്തുവിൽ വളരാൻ നമ്മൾ നിർബന്ധമായും ദൈവത്താൽ ആകർഷിക്കപ്പെടണം. ദൈവ കൃപ കൊണ്ട് നിറയണം. നിരന്തരം പ്രാർത്ഥിക്കണം. വ്യക്തിപരമായ കഴിവുകളോ മനുഷ്യന്റെ പ്രവൃത്തികളോ അതിന് പകരവും പരിഹാരവുമാവില്ല. പാപപ്രലോഭനങ്ങളെയും പൈശാചിക സമ്മർദ്ദങ്ങളെയുമൊക്കെ അതിജീവിക്കാൻ ദൈവത്തിന്റെ ആകർഷണ വലയം നമുക്ക് എന്നും എപ്പോഴും സുരക്ഷിത കോട്ടയായിരിക്കും. ദൈവമേ, യോഗ്യതയും അർഹതയുമില്ലാത്ത എൻ്റെ മേൽ ദൃഷ്ടിവെച്ച് ആകർഷിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. നിന്നിൽ നിന്ന് അകന്നു പോയ സമയത്തും തള്ളിക്കളയാതെ അങ്ങയോട് ചേർത്ത് നിർത്തിയ വിസ്മയ സ്നേഹത്തിനായി നന്ദി, സ്തോത്രം. ദൈവസ്നേഹത്തിന്റെ ആകർഷണത്തിൽ നിന്ന് അകന്ന് പാപാന്ധകാരത്തിൽ കഴിയുന്ന സഹോദരങ്ങളെ അവിടുന്ന് ആകർഷിച്ച് അങ്ങയുടെ സ്നേഹവലയത്തിൽ ചേർത്ത് നിർത്തേണമേ. നഷ്ടപ്പെട്ട ആടുകളെ തേടി വന്ന സ്നേഹയിടയനായ യേശു കർത്താവിൻ്റെ വിസ്മയനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.